Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ ഈ ചിരവിയൊന്നും ഇല്ലാതെ കൊണ്ട് നമുക്ക് എങ്ങനെ തേങ്ങ ചിരണ്ടി എടുക്കാമെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട്. ദേ ഇത് കണ്ടോ, ദേ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ചിരവയിൽ വെച്ച് ചിരണ്ടിനേക്കാളും ഭംഗിയായിട്ട് ചിരണ്ടിയെടുക്കാം. സാധാരണ തേങ്ങ കിട്ടുമ്പോൾ നമ്മൾ നേരെ വട്ടത്തിലൊക്കെ കട്ട് ചെയ്യാനല്ലേ ശ്രമിക്കണേ. ഞാൻ പറയണേ നിങ്ങൾ വട്ടത്തിലൊന്നും കട്ട് ചെയ്യരുത്. കടുകുടുന്ന് അവിടെ ഇവിടെയൊക്കെ ഇട്ട് അടിച്ച് റഫായിട്ട് പൊട്ടിച്ചെടുക്കണം. അതിനിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാക്കത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ നിലത്തിട്ട് തല്ലി പൊട്ടിച്ചെടുക്കുക എന്ന് പറയും നമ്മൾ. പല കഷ്ണങ്ങളായിട്ട് തല്ലി പൊട്ടിച്ചെടുക്കുക. അപ്പം നമുക്ക് കുത്തിയെടുക്കാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും. ഇനി നല്ലപോലെ വിളഞ്ഞ തേങ്ങയാണെങ്കിൽ ഇതുപോലെ അങ്ങ് വിട്ടു പോരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് തട്ടി 2-3 തട്ടങ്ങ് കൊടുക്കുമ്പോഴേക്കും അത് കംപ്ലീറ്റ് തേങ്ങയിൽ നിന്ന് ഇനി വിട്ടു പോരും. അപ്പോൾ അത് നമുക്ക് വെറുതെ കട്ട് ചെയ്ത് ഇതിലിട്ട് അടിച്ചെടുത്താൽ മതിയാവും ധാരാളം. അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കഴുകാം, അത്രയും മാത്രം ചെയ്തേച്ചാൽ മതി. ഇനി ചിലതിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയാമോ, ഭയങ്കര കടുംപിടുത്തക്കാരനായിരിക്കും. ഇതൊക്കെ എന്ത് ചെയ്താൽ ചിരട്ടേന്ന് വിട്ടുപോരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ, ഒന്നുപോലെ നമ്മൾ അടുപ്പിൽ വെച്ച് ഇതിനൊന്ന് കത്തിച്ചെടുക്കുക. പക്ഷേ അങ്ങനെ കത്തിക്കണത് നമുക്ക് ആരോഗ്യത്തിന് കൊള്ളൂല. കാരണം അത് കിച്ചണിൽ മുഴുവൻ നമുക്ക് പുക വരും. അപ്പോൾ അതിനുണ്ട് നമ്മുടെ കയ്യിൽ ടിപ്പുകൾ. അപ്പോൾ ഒരു പാത്രത്തിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വയ്ക്കുക. എന്നിട്ട് ഇത് ഈ പൊട്ടി വരാത്ത, അതായത് കുത്തിയെടുക്കാൻ പറ്റാത്ത തേങ്ങകളൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് ചൂടാക്കുക, നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക നമ്മൾ. അത് ചെയ്തേച്ചാൽ മതിയാവും. അതാവുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ സാധനത്തിനെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ലപോലെ ഒന്നങ്ങ് നല്ല തിളച്ച് വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെച്ചോ. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ അങ്ങ് കുത്തിയെടുത്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് പതുക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിരട്ടയുടെ ആ കളറാണ് ആ ഇളകി വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തണുത്ത് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ചെറു ചൂടോട് കൂടിയിട്ട് നല്ല കട്ടിയുള്ള, ഞാനിപ്പോൾ ഇതേ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തേക്കണം കേട്ടോ. ഇതാണ് ഏറ്റവും ഇത് കുത്തിയെടുക്കാനായിട്ടുള്ള എളുപ്പം. അപ്പോൾ ഇതേ നല്ല ഭംഗിയായ രൂപത്തിൽ നമുക്കിതിനെ കുത്തിയെടുക്കാനായിട്ട് പറ്റുന്നത് നിങ്ങൾ നോക്കിക്കോട്ടോ. അതെ കണ്ടോ, നമ്മളിപ്പോൾ തിളപ്പിച്ച തേങ്ങയാണ് കേട്ടോ ഈ കുത്തിയെടുക്കണതെല്ലാം. ഇനി ഇതുപോലെ കുത്തിയെടുത്ത തേങ്ങ നല്ല ക്ലിയറായിട്ടുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകിയൊന്നും വേണ്ട. അല്ല എന്തെങ്കിലുമൊക്കെ അഴുക്ക് അതുമ്പോൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് ഒരു തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുക. മിക്കവാറും ഒക്കെ നമുക്കിതിനെ വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം എവിടെ നിന്ന് പഴുക്ക് വരണം, അങ്ങനെ പ്രത്യേകിച്ച് അഴുക്കുകളൊന്നും ഈ തേങ്ങയുടെ അകത്തേക്ക് കയറി വരില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണ തേങ്ങ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറെടുക്കുക. ചമ്മന്തി അരക്കണ ജാറല്ല, നമ്മൾ പൊടിക്കാനെടുക്കണ ജാറ്. അതായത് രണ്ട് ഫ്ലാറ്റായിട്ടുള്ള ബ്ലേഡുള്ള ജാറില്ലേ. ഈ മിക്സിയിലേക്ക് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് നിറച്ചങ്ങ് ഇട്ട് കൊടുക്കരുത്. ഒരു കാൽ ഭാഗത്തിനൊക്കെ ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പോസ് എന്ന് പറഞ്ഞാൽ അത് ലെഫ്റ്റിലേക്ക് തിരിച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ കറക്കി കൊടുക്കണം കേട്ടോ. എന്നാലിത് കറക്റ്റിന് ഇത് ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ദേ ഇപ്പം നമുക്ക് ശരിക്കും നല്ല തേങ്ങ ചിരണ്ടി പോലെ തന്നെ കിട്ടണില്ലേ എന്നൊക്കെ ഈസി പരിപാടിയല്ലേ. എന്നിട്ട് ഇത് എന്ത് ചെയ്യണമെന്നറിയാമോ, മൂന്നോ നാലോ തേങ്ങയൊക്കെ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ സിപ്പ് ലോക്ക് കവറിൻ്റെ അകത്തേക്ക് ഇട്ട് വയ്ക്കുക. ഞാനിപ്പോൾ 3 തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിപ്പ് ലോക്ക് കവറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കുക. ഇത് നിങ്ങൾക്ക് പാലെടുക്കാനോ തോരനെടുക്കാനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും ഈ തേങ്ങ നമുക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ കയ്യിൽ ചെറിയ സിപ്പ് ലോക്കുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഓരോരോ തേങ്ങ വേറെ വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ സിപ്പ് ലോക്ക് കവർ തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടെങ്കിൽ അതിലിട്ടതിന് ശേഷം നല്ല എയർ ടൈറ്റായിട്ട് ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ കണ്ടെയ്നറിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതിയാവും. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളായിരിക്കും ഞാൻ എന്തിനാണ് ഇത്രയും വലിച്ച് നീട്ടണേന്ന്. കാരണം ഈ നമ്മുടെ പുതിയ പിള്ളേർക്ക് ചിലപ്പോൾ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ പ്രാവശ്യം ഒന്ന് കണ്ടുവച്ചാൽ മതി, അതിൻ്റെ ഐഡിയ കിട്ടും, പെട്ടെന്ന് ചെയ്യാനും പറ്റും. ഇങ്ങനെ നമ്മൾ കൂടുതൽ തേങ്ങയൊക്കെ ചിരണ്ടി നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് പറയുമ്പോൾ, ജോലിക്കൊക്കെ പോകണവർക്കാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇനി തേങ്ങ ചിരണ്ടി സമയം കളയണ്ട. അപ്പോൾ അതിനാണ് ഞാൻ ഈസി വേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻസുകൾ നല്ലത് തരാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ചിലരൊക്കെ എനിക്ക് തോന്നണം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ അങ്ങ് പെട്ടെന്ന് മറന്നു പോകാമെന്ന് തോന്നണം. അങ്ങനെ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പക്ഷേ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ചെയ്യും, എൻ്റെ കമൻസുകൾ, അതായത് എൻ്റെ കുറവുകളും കുറ്റങ്ങളും നല്ലതും ഒക്കെ പറഞ്ഞു തന്ന ആൾക്കാരാണ് കേട്ടോ. അതിന് ഞാൻ ഒത്തിരി thanks പറയണം അവരോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye from Sally's plate.